ഡയബറ്റിക് രോഗിയായ ഷാജൻ കഴിഞ്ഞ ഇരുപത്തെട്ടിനായിരുന്നു കാലിലെ സർജറിക്കായി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കഴിഞ്ഞ ദിവസം സർജറി കഴിഞ്ഞിരുന്നു. തുടർ ചികിത്സയ്ക്കായി ആശുപത്രിയിലെ പേവാർഡിൽ കഴിയവെയാണ് ഷാജന് എലിയുടെ കടിയേൽക്കുന്നത്. ഉറങ്ങുന്നതിനിടയിൽ കാലിൽ എലിയുടെ കടിയേറ്റതായി ഷാജൻ പറഞ്ഞു.
രാവിലെ അഞ്ച് നാലേ മുക്കാലായപ്പോൾ ഏറ്റായിരുന്നു. അത് കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സൈഡ് വഴി വന്നിട്ട് കാലേ കൂടെ എന്തിങ്ങനെ ഓടി ഓടുന്നത് കണ്ടു. അപ്പോഴത്തേക്കും ഞാൻ എത്തി നോക്കിയപ്പോഴത്തേക്കും എലി ഇതിൽ ചാടി ഇറങ്ങി ഓടി. അതിന്റെ കാലേ നോക്കിയപ്പോഴത്തേക്കും രണ്ട് സ്ഥലത്തും കടിച്ച പോലെ.
മുറിയിൽ ഷാജൻ കിടക്കുന്ന ഭാഗത്ത് ജനാല അടയ്ക്കുവാനുള്ള പാളികളില്ല. കാർഡ്ബോർഡ് കഷ്ണങ്ങളും മറ്റും ഉപയോഗിച്ചാണ് ഈ ഭാഗം മറച്ചിട്ടുള്ളത്. ഇതുവഴി ഇഴജന്തുക്കളടക്കം അകത്ത് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. ഷാജന്റെ ഇരു കാലുകളിലും കാൽവിരലിന്റെ അഗ്രഭാഗത്തും കടിയേറ്റതിന്റെ പാടുകൾ കാണാം. ഇതുമായി ബന്ധപ്പെട്ട് ഷാജന് ചികിത്സ ലഭ്യമാക്കിയതായും തുറന്നു കിടന്നിരുന്ന ജനൽഭാഗം അടയ്ക്കാൻ നിർദ്ദേശം നൽകിയതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. അതേസമയം ആശുപത്രിയിൽ വച്ച് രോഗിക്ക് എലിയുടെ കടിയേറ്റത്തിൽ വലിയ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.